യഥാർത്ഥത്തിൽ ശബരിമല വിഷയത്തിലെ സർക്കാരിന്റെ മുഴുവൻ കള്ളക്കളികളും ഓരോ മണിക്കൂർ കഴിയുമ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുക ഇനി അടിയന്തരമായി ഗവൺമെന്റ് ചെയ്യേണ്ടത് ദേവസ്വം മന്ത്രി സ്ഥാനത്ത് നിന്നും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഇപ്പോൾ നിലവിലുള്ള ആളുകളെ നീക്കം ചെയ്യാൻ തയ്യാറാവണം അതും കൂടെ നീക്കം ചെയ്താൽ അവരുടെ കൂടെ അസാന്നിധ്യത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടും ഇപ്പോൾ ഒരു കാര്യം ഇതൊരു സർക്കാർ സ്പോൺസേഡ് തട്ടിപ്പാണ് എന്ന് വിശ്വസിക്കാൻ മാത്രം കാരണങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് വലിയ വഞ്ചനയാണ് ശബരിമലയോടും അയ്യപ്പനോടും വിശ്വാസികളോടും ഈ ഗവൺമെന്റ് കാണിച്ചത് അയ്യപ്പ സംഗമത്തിന്റെ കാരണം തന്നെ എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാരും കരുതിയിരുന്നത് തെരഞ്ഞെടുപ്പ് തോൽവിയുടെ മാത്രമായിരിക്കും എന്നുള്ളതാണ് പക്ഷെ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ വെപ്രാളം മാത്രമല്ല ഇതിനെ മറച്ചു പിടിക്കാൻ കാരണം അവർക്കറിയായിരുന്നു ഇത് പുറത്തുവരാൻ പോവുകയാണെന്നുള്ളത് അപ്പൊ ഈ തട്ടിപ്പ് മറച്ചുവെക്കാൻ തോന്നിയ പ്രേമമാണ് പെട്ടെന്ന് അയ്യപ്പ സംഗമത്തിലേക്ക് നയിച്ചത് പക്ഷെ അതുകൊണ്ട് മറച്ചു വെക്കാവുന്നൊരു തട്ടിപ്പല്ല ഉണ്ടായിട്ടുള്ളത് കോടിക്കണക്കിന് രൂപയുടെ മുതലാണ് അയ്യപ്പന്റെ സ്വത്താണ് ഇവിടെ മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് അപ്പൊ അതിന് കൂട്ടുനിന്നത് ഇതിന്റെ തിരക്കഥയിലും സംവിധാനത്തിലും അഭിനയത്തിലും സർക്കാരിനും ദേവസ്വം ബോർഡിനും പങ്കുണ്ട് ഒരു സംശയ കാര്യത്തിന് വേണ്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിയെയും ആ സ്ഥാനത്ത് നിന്ന് ആദ്യം നീക്കം ചെയ്യാൻ തയ്യാറാവണം എന്നിട്ട് ഒരു അന്വേഷണം നടക്കണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കണം സർക്കാരും സർക്കാരിന്റെ വിജിലൻസും ഇതിനെ അന്വേഷിച്ചാൽ ദേവസ്വം ബോർഡിന്റെ വിജിലൻസും ഇതിനെ അന്വേഷിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ് മോഷ്ടിച്ചവനെ തന്നെ അന്വേഷണ ഉത്തരവാദിത്വം മേൽപ്പിക്കുന്നത് പോലെയായിരിക്കും അതുകൊണ്ട് ആ അന്വേഷണത്തിൽ കാര്യമില്ല സ്വതന്ത്രമായ അന്വേഷണം നടക്കണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായിരിക്കണം ഞങ്ങൾ വലിയ പ്രതിഷേധത്തിന് നേതൃത്വം നൽകാൻ പോവുകയാണ് പത്തനംതിട്ടയിൽ ഒമ്പതാം തീയതി കെ പി സി സി ആഹ്വാന പ്രകാരം വലിയ സമരം ബഹുമാനായ കെ സി വേനോപാൽ എം പി ഉൾപ്പെടെ പങ്കെടുക്കുന്ന സമരം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട് അത് സംസ്ഥാന വ്യാപകമായി അതിനെ ഞങ്ങൾ വ്യാപിപ്പിക്കും സമര പോരാട്ടങ്ങൾ ഞങ്ങൾ ഉണ്ടാകും ഈ ചതി ഈ വഞ്ചന ഗവൺമെന്റിന്റെ എന്ന് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും സംശയം തോന്നുന്ന തരത്തിൽ വെളിവാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും അതിന് മറുപടി പറയിക്കാനുള്ള പ്രതിഷേധം അടുത്ത ദിവസങ്ങൾ കേരളത്തിലുണ്ടാവും